എൻ്റെ അച്ഛ, അച്ഛൻ എന്താ ഈ പറയുന്നത്? അച്ഛൻ ഇനി എന്ത് പറഞ്ഞാലും നടക്കത്തില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ എടുത്ത തീരുമാനമാണ്. ഞങ്ങൾ ആ തീരുമാനത്തെ ഉറച്ചു നിൽക്കുവാണ്. ഇനി അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ചേട്ടനോട് പറഞ്ഞാൽ മതി. ഞാൻ ചേട്ടന് ഫോണ് കൊടുക്കാം. ആ, എന്നാ കേട്ടോ അച്ഛനാ.
ഹലോ അച്ഛാ. ആ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചെടുത്ത തീരുമാനമാണ്. അതെ, ഈ തീരുമാനത്തിൽ നിന്ന് ഞങ്ങൾ മാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന പ്രശ്നമില്ല. ഇതേപോലെ മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതെ, ആ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. അതെ അതെ, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും. ആലോചിക്കാനോ? എങ്ങനെ? പത്ത് പത്ത് ലക്ഷമോ? ഏ, പത്ത് ലക്ഷം തന്നാൽ? ഏ, നീ ഒന്ന് സംസാരിക്ക്.
അച്ഛാ, പത്ത് ലക്ഷം രൂപ ഇതൊക്കെ ഒന്ന് നേരത്തെ പറയണ്ടേ? പത്ത് ലക്ഷം രൂപ തരെങ്കിൽ അത് ചേട്ടനോട് പറയേണ്ട കാര്യമുണ്ട്? എന്നോട് പറഞ്ഞാൽ പോരെ? ഞാൻ അങ്ങോട്ട് വരില്ലേ?